P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്വസ്റ്റ്യൻ കോഡ് പൂജ്യം തൊണ്ണൂറ്റിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം പി എസ് സി നടത്തിയ ചോദ്യപേപ്പറിലെ മലയാളം ചോദ്യങ്ങൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യം, പിരിച്ചെഴുതുക. വെൺതിങ്കൾ. വെൺതിങ്കൾ എങ്ങനെയാണ് പിരിച്ചെഴുതുന്നത്? വെൾ അധികം തിങ്കൾ. ഓപ്ഷൻ സി, വെൾ അധികം തിങ്കൾ. ഇത് ആദേശസന്ധിക്ക് ഉദാഹരണമാണ്. വെൺതിങ്കൾ പിരിച്ചെഴുതുന്നത് വെൾ അധികം തിങ്കൾ. തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം, ആദേശസന്ധിക്ക് ഉദാഹരണം ഏതാണ്? വിണ്ടലം. വിണ്ടലമാണ് ആദേശസന്ധിക്ക് ഉദാഹരണം. തിരുവാതിര ആഗമസന്ധിക്ക് ഉദാഹരണമാണ് തിരുവാതിര. തിരു അധികം ആതിരയാണ് തിരുവാതിര. വ എന്ന അക്ഷരം ആഗമിച്ചതുകൊണ്ടാണ് തിരുവാതിര ആഗമസന്ധിക്ക് ഉദാഹരണമായത്. തീക്കാറ്റ്. തീക്കാറ്റ് ദ്വിത്വസന്ധിക്ക് ഉദാഹരണമാണ്. തണുപ്പുണ്ട്, തണുപ്പ് അധികം ഉണ്ട് ആണ് തണുപ്പുണ്ട്. ഇത് ലോപസന്ധിക്ക് ഉദാഹരണമാണ്. തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം, തദ്ധിതത്തിന് ഉദാഹരണം ഏതാണ്? ഓപ്ഷൻ ഡി വെണ്മ. തദ്ധിതത്തിന് ഉദാഹരണമായത് വെണ്മയാണ്. വെണ്മ തദ്ധിതത്തിന് ഉദാഹരണമാണ്. തൊണ്ണൂറ്റിനാലാമത്തെ ചോദ്യം, വിപരീത പദം എഴുതുക. അഗ്രജന്റെ വിപരീത പദം എന്താണ്? ഓപ്ഷൻ ബി അവരജൻ. അഗ്രജന്റെ വിപരീത പദമാണ് അവരജൻ. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യം, ആനച്ചന്തം എന്ന ശൈലിയുടെ ആശയം എന്താണ്? ആകെപ്പാടെയുള്ള ഭംഗിയാണ് ആനച്ചന്തം എന്ന ശൈലി കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആകപ്പാടെയുള്ള ഭംഗിയാണ് ആനച്ചന്തം. തൊണ്ണൂറ്റിയേഴാമത്തെ ചോദ്യം, താഴെ പറയുന്നതിൽ ശരിയാത ശരിയായ പദം എടുത്തെഴുതുക. താഴെ പറയുന്നവയിൽ ശരിയായ പദം എടുത്തെഴുതുക. ശരി ഉത്തരം ചൂടാമണി. ചൂടാമണി. തൊണ്ണൂറ്റി എട്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന ശൈലിയുടെ വിവർത്തനം എഴുതുക. Adding fuel to the fire. ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ സി എരിതീയിൽ എണ്ണ ഒഴിക്കുക. Adding fuel to the fire എന്ന് പറഞ്ഞാൽ എരിതീയിൽ എണ്ണ ഒഴിക്കുക എന്നാണ് അർത്ഥമാക്കുന്നത്. തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ചോദ്യം, കവിയുടെ സ്ത്രീല സ്ത്രീലിംഗ പദം ഏതാണ്? കവിയുടെ സ്ത്രീലിംഗ പദം കവയിത്രി. കവയിത്രി. ഓപ്ഷൻ എ ആണ് കവിയുടെ സ്ത്രീലിംഗ പദം. നൂറാമത്തെ ചോദ്യം, ഒറ്റപ്പദമാക്കുക. ഒറ്റപ്പദമാക്കുക. വർഷം തോറും. വർഷം തോറും എന്നുള്ള ഒറ്റപ്പദമാക്കിയാൽ പ്രതിവർഷം. ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. വർഷം തോറും എന്ന് പറഞ്ഞാൽ പ്രതിവർഷം.
അടുത്ത ചോദ്യ പേപ്പർ ചെയ്ത് നോക്കാം. താഴെ പറയുന്നവയിൽ മകന്റെ ഭാര്യ എന്ന അർത്ഥം വരുന്ന പദം ഏതാണ്? സ്നുഷ. സ്നുഷയാണ് മകന്റെ ഭാര്യ എന്ന അർത്ഥം വരുന്ന പദം. ഓപ്ഷൻ സി സ്നുഷ. തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം, വ്യാകരണം പഠിപ്പിച്ചിട്ടുള്ളവൻ എന്നതിന്റെ ഒറ്റ പദം എന്താണ്? വ്യാകരണം പഠിപ്പിച്ചിട്ടുള്ളവൻ എന്നർത്ഥമാക്കുന്നത് വൈയാകരണാണ്. എന്ന് ഒറ്റപ്പദമാണ് വൈയാകരൻ. ശരി ഉത്തരം ഓപ്ഷൻ ബി വൈയാകരൻ. തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം, തെറ്റായ പുല്ലിംഗ സ്ത്രീലിംഗ ജോഡി കണ്ടെത്തുക. ഓപ്ഷൻ ഡി ജനകൻ ജാനകി. ലേഖകൻ ലേഖിക. ലേഖകന്റെ ഓപ്പോസിറ്റാണ് ലേഖിക. അതേപോലെ ദേവന്റെത് ദേവി, സ്വാമി സ്വാമിനി. ജഗന ജനകന്റെ ഓപ്പോസിറ്റാണ് ജനനി. തൊണ്ണൂറ്റി നാലാമത്തെ ചോദ്യം, കൊന്നമരം എന്നർത്ഥം വരാത്ത പദം ഏത്? അപ്പോൾ കൊന്നമരം എന്നർത്ഥം വരാത്ത പദം ഏതാണ്? ഓപ്ഷൻ ഡി സൗപർണം. സൗപർണമാണ്. ബാക്കിയെല്ലാം കൊന്ന കൊന്നമരത്തിന്റെ അർത്ഥമാണ് അർത്ഥങ്ങളാണ്. അരഗ്വധം, സുവർണകം, കർണികാരം ഇവയെല്ലാം കൊന്നമരത്തിന്റെ പര്യായ പദങ്ങളാണ്. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യം, അവസാനിപ്പിക്കുക എന്ന അർത്ഥം വരുന്ന ശൈലി ഏതാണ്? അവസാനിപ്പിക്കുക എന്ന അർത്ഥം വരുന്ന ശൈലിയാണ് ഭരതവാക്യം ചൊല്ലുക. അവസാനിപ്പിക്കുക എന്ന അർത്ഥം വരുന്ന ശൈലിയാണ് ഭരതവാക്യം ചൊല്ലുക. തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യം, പരോപകാരം എന്ന പദം പിരിച്ചെഴുതിയാൽ എന്താണ് ലഭിക്കുക? പാര. ശരി ഉത്തരം ഓപ്ഷൻ ബി പര അധികം ഉപകാരമാണ് പരോപകാരം. പര അധികം ഉപകാരം പരോപകാരം. തൊണ്ണൂറ്റിയേഴാമത്തെ ചോദ്യം, അന്തർമുഖൻ എന്ന പദത്തിന്റെ വിപരീത പദം എന്താണ്? അന്തർമുഖൻ എന്ന പദത്തിന്റെ വിപരീത പദം എന്താണ്? ഓപ്ഷൻ എ ബഹിർമുഖൻ. ബഹിർമുഖന്റെ വിപരീത പദമാണ് അന്തർമുഖൻ. തൊണ്ണൂറ്റി എട്ടാമത്തെ ചോദ്യം, പാത്രമറിഞ്ഞ് ദാനം ചെയ്യണം എന്ന പഴഞ്ചൊല്ലിന്റെ പൊരുൾ എന്താണ്? പാത്രമറിഞ്ഞ് ദാനം ചെയ്യണം എന്ന പഴഞ്ചൊല്ലിന്റെ പൊരുളാണ് ആളറിഞ്ഞ് ദാനം ചെയ്യണം എന്നത്. ആളറിഞ്ഞ് ദാനം നൽകണം എന്നതാണ് പാത്രമറിഞ്ഞ് ദാനം ചെയ്യണം എന്ന പഴഞ്ചൊല്ലിന്റെ പൊരുൾ. തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏതാണ്? തെറ്റായ ജോഡി തെറ്റായ ജോഡിയാണ് ഓപ്ഷൻ സി കപോലം തലയോട്ടി. കപോലം എന്നത് തെറ്റാണ്. തലയോട്ടീന്റെ കപാലത്തിന്റെ കപാലം ക തലയോട്ടിയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ക്ഷിതി ഭൂമി. ക്ഷിതി ഭൂമിയുടെ പര്യായമാണ് ക്ഷിതി. ചോര എന്ന് പറഞ്ഞാൽ രുധിരം. രുധിരം ചോരയാണ്. സുരൻ എന്ന് പറഞ്ഞാൽ ദേവനാണ്.
നൂറാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ വാക്യം ഏതാണ്? ശരിയായ വാക്യം: പരേതൻ ഒരു വയസ്സുള്ള ഇരട്ടക്കുട്ടികളുടെ പിതാവാണ്. ഇതാണ് ശരിയായ ഉത്തരം. പരേതൻ ഒരു വയസ്സുള്ള ഇരട്ടക്കുട്ടികളുടെ പിതാവാണ്. Option C. അടുത്ത ചോദ്യ പേപ്പർ നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ എല്ലാ പദങ്ങളും ശരിയായിട്ടുള്ളവ ഏതാണ്? ഒന്ന് മൂന്നുമാണ് ശരിയായിട്ടുള്ള ഉത്തരം. പാടവം, അതിർത്തി, പഠിതാവ് എന്നെല്ലാം ശരിയാണ്. വ്യവസ്ഥ, സൃഷ്ടാവ് തെറ്റാണ്. വ്യവസ്ഥ, ഹാർദം ശരിയാണ്. ഹാർദം എന്നിങ്ങനെ തന്നെയാണ് എഴുതുക. സൃഷ്ടാവ് എന്നുള്ള സ്രഷ്ടാവ് ഇതാണ്, ഇങ്ങനെയാണ് എഴുതുക. സ്രഷ് സൃഷ്ടിക്കുന്നവൻ സ്രഷ്ടാവ്. സൃഷ്ടാവ് എന്ന പദം തെറ്റാണ്. ബാക്കിയെല്ലാം ശരിയാണ്. ബാക്കി എല്ലാ ഓപ്ഷൻസും ശരിയാണ്. വ്യവസ്ഥ, ഹാർദം അതൊക്കെ അങ്ങനെ തന്നെയാണ് എഴുതുക. ശൃംഖല, നിഷ്ഠ, യഥാതഥം അതും ശരിയാണ്. സൃഷ്ടാ ഇതിൽ ഈ ഓപ്ഷൻസിൽ സൃഷ്ടാവ് മാത്രമേ തെറ്റായിട്ടുള്ളത്. സൃഷ്ടാവ് എന്ന് എഴുതുന്നത് സ്രഷ്ടാവ് ഇങ്ങനെയാണ് എഴുതാറ്. തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം, മഹോന്നതം എന്ന് പിരിച്ചെഴുതിയാൽ എന്താണ് ലഭിക്കുക? മഹാ അധികം ഉന്നതം. മഹാ അധികം ഉന്നതമാണ് മഹോന്നതം. മഹാ അധികം ഉന്നതം. തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം, ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടായിട്ടും അനന്തുവിന് അനന്തുവിന് വിജയിക്കാനായില്ല. ഈ അടിവരയിട്ടിരിക്കുന്ന പദത്തിന്റെ വിപരീത പദം കണ്ടെത്തുക. സ്വാധീനത്തിന്റെ വിപരീത പദമാണ് പരാധീനം. സ്വാധീനത്തിന്റെ വിപരീതമാണ് പരാധീനം. തൊണ്ണൂറ്റി നാലാമത്തെ ചോദ്യം, മേദിനി എന്ന വാക്കിന് സമാനമായ പദം ഏതാണ്? മേദിനി. മേദിനി എന്ന് പറഞ്ഞാൽ എന്താണ്? മേദിനി എന്ന് പറഞ്ഞാൽ ഭൂമിയാണ്. ഭൂമിയുടെ പര്യായ പദമാണ് മേദിനി. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യം, വിലക്കി അധികം ഇല്ല ചേർത്തെഴുതിയാൽ എന്താണ് ലഭിക്കുക? വിലക്കി അധികം ഇല്ല എന്ന് പറഞ്ഞാൽ ശരി ഉത്തരം വിലക്കിയില്ല. വിലക്കിയില്ല. വിലക്കി അധികം ഇല്ല എന്ന് പറഞ്ഞ എന്ന് എഴുതിയാൽ വിലക്കിയില്ല എന്നാണ് ലഭിക്കുക. തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ വാക്യം ഏതാണ്? അപ്പം ശരിയായ വാക്യം ഏതാണ്? ജയിൽ മോചനത്തിന് ശേഷം ഏകദേശം പത്ത് വർഷം അയാൾ ജീവിച്ചിരുന്നു. ജയിൽ മോചനത്തിന് ശേഷം ഏകദേശം പത്ത് വർഷം അയാൾ ജീവിച്ചിരിക്കും ജീവിച്ചിരുന്നു എന്നതാണ് ശരിയായ ഉത്തരം. ഏകദേശം ഓളം എന്ന് രണ്ടും ഒരുപോലെ വരേണ്ട ആവശ്യമില്ല. അപ്പം ഏകദേശം പത്ത് വർഷം എന്ന് പറഞ്ഞാൽ മതി. ഓളം എല്ലാത്തിലും ആവർത്തിച്ച് വരുന്നുണ്ട്, അത് തെറ്റാണ്. അടുത്ത ചോദ്യം നോക്കാം. തൊണ്ണൂറ്റി ഏഴാമത്തെ ചോദ്യം, ശരിയായ സ്ത്രീലിംഗ ശബ്ദം ഉള്ളവ കണ്ടെത്തുക. ശരിയായ സ്ത്രീലിംഗ പദം ശരി ഉത്തരം ഓപ്ഷൻ ബി ഒന്നും മൂന്നും. രക്ഷകന്റെ സ്ത്രീലിംഗ പദമാണ് രക്ഷിക. രക്ഷകൻ, രക്ഷിക. സ്വാമി സ്വാമിനിയാണ്, സ്വാമിജിയല്ല, സ്വാമിനിയാണ്. കാന്തൻ, കാന്ത. ഇതെല്ലാം ശരി ഉത്തരമാണ്. സ്വാമിജി മാത്രമേ ഇതിൽ തെറ്റായിട്ടുള്ളൂ. സ്വാമിന്റെ സ്വാമിയുടെ വിപരീത പദമാണ് സ്വാമിനി. തൊണ്ണൂറ്റി എട്ടാമത്തെ ചോദ്യം, ഒറ്റപ്പദം കണ്ടെത്തുക. ഒറ്റപ്പദം കണ്ടെത്തുക. കാണുന്നയാളിൻ്റെ ഒറ്റപ്പദം എന്താണ്? കാണുന്നയാളിൻ്റെ ഒറ്റപ്പദം പ്രേക്ഷകൻ. പ്രേക്ഷകനാണ് കാണുന്നയാൾ. കാണുന്നയാളിൻ്റെ ഒറ്റപ്പദമാണ് പ്രേക്ഷകൻ. തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ചോദ്യം. തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ചോദ്യം എന്താണ്? ടെറിറ്റോറിയൽ ഡോമിനേഷൻ എന്നത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയാൽ എങ്ങനെയാണ് വരിക? ഓപ്ഷൻ സി പ്രാദേശികാധിപത്യം. പ്രാദേശികാധിപ പ്രാദേശികാധിപത്യമാണ് ടെറിറ്റോറിയൽ ഡോമിനേഷൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നൂറാമത്തെ ചോദ്യം, ഉപകാരം ചെയ്തവരെ ദ്രോഹിക്കരുത് ദ്രോഹിക്കരുത് എന്നർത്ഥം വരുന്ന പഴഞ്ചൊല്ല് ഏതാണ്? ഉപകാരം ചെയ്തവരെ ദ്രോഹിക്കരുത് എന്നർത്ഥം വരുന്ന പഴഞ്ചൊല്ലാണ് ഉണ്ട ചോറ്റിൽ കല്ലിടരുത്. ശരി ഉത്തരം ഓപ്ഷൻ സി ഉണ്ട ചോറ്റിൽ കല്ലിടരുത്. അപ്പോൾ നമ്മളിന്ന് മൂന്ന് ചോദ്യ പേപ്പറിലെ മലയാളം ചോദ്യങ്ങളാണ് ചെയ്തത്. ബാക്കി ഇനി അടുത്ത ദിവസങ്ങളായി ചെയ്തു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.